ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കറ പിടിച്ചതും എത്ര കളർ മങ്ങിയിട്ടുള്ള കുക്കറും വളരെ എളുപ്പത്തിൽ പുതുപുത്തനാക്കി എടുക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പുമായിട്ടാണ്. ഈ കുക്കറിന്റെ ഉൾവശം നല്ലതുപോലെ അടുക്ക് പിടിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കുക്കറാണ് ഇത്. ഗ്യാസിൽ വെച്ച് കറി കരിഞ്ഞ് ഇതുപോലെ ആയിട്ടുണ്ട്. ഇതാണ് ഞാനിന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ അപ്പക്കാരമാണ് ചേർത്തത്. ഇതിലേക്ക് ഇനി 2 സ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യം നാരങ്ങയാണ്. ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ തന്നെ വേണമെന്നില്ല, വാടിപ്പോയതാണെങ്കിലും കുഴപ്പമില്ല. ഇത് കട്ട് ചെയ്ത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം തൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഡിഷ് വാഷ് ലിക്വിഡ് കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. എത്രത്തോളം കറ പിടിച്ചിട്ടുണ്ടോ അത്രത്തോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ തിളച്ച് പതഞ്ഞു പോകും. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിലെ അഴുക്ക് കുറച്ചൊക്കെ ഇളകി വരും. ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. ഇതൊരു 10 മിനിറ്റ് വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സിങ്കിലോട്ടൊരു വലിയ പാത്രം വെച്ച് കുക്കർ ഇതിൽ ഇറക്കി വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് തന്നെ കുക്കറിന്റെ മൂടിയും വാസറും വിസിലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കുക്കറിലുള്ള വെള്ളം ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിന്റെ അടിവശത്തുള്ള കറകളൊക്കെ പോയി കിട്ടാനാണ് പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ഇറക്കി വെക്കുന്നത്. ഇനി ഇതൊന്ന് ഉരച്ചെടുക്കാനുള്ള മിക്സ് റെഡിയാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചാരമെടുത്ത് ഇതിലേക്ക് കുറച്ച് സെബീനപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതൊരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റാണ് വേണ്ടത്. ഇതിലേക്ക് ഇനി ലിക്വിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. കൈ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് വെച്ച് കുക്കർ ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം വാസർ ക്ലീനാക്കിയെടുക്കാം. നല്ലതുപോലെ നീറ്റായി കിട്ടുന്നുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കുമ്പോൾ തന്നെ എത്രത്തോളം ക്ലീനായി കിട്ടും.
കുക്കറിന്റെ ഉൾവശം നല്ലതുപോലെ അടുക്ക് പിടിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള സൊല്യൂഷനൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ ഒരുപാട് ഉരച്ച് കൈ വേദനിക്കേണ്ട ആവശ്യമില്ല. എളുപ്പത്തിൽ തന്നെ ക്ലീനായി കിട്ടും. കുക്കറിന്റെ ഉൾവശം നല്ലതുപോലെ ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. ആദ്യം കാണിച്ച കുക്കറിന്റെ ഉൾവശവും ഇപ്പോഴത്തെ ലുക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കുക്കറിൽ തിളപ്പിച്ച വെള്ളത്തിന്റെ ബാലൻസ് സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലുള്ള നാരങ്ങയുടെ തൊലി മാറ്റി കൊടുത്തതിന് ശേഷം സിങ്ക് ഒന്ന് ഉരച്ചെടുക്കാം. സിങ്കിലുള്ള അഴുക്കും ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.